ഉടനെ ആണവ കരാറിലെത്തിയില്ലെങ്കിൽ ഇറാനെ ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ പറയുന്നത് ഇറാന് നേരെ പരിമിതമായ ആക്രമണം നടത്തുന്ന കാര്യം പരിഗണിക്കുന്നു എന്നാണ്. ഇറാന് പരമാവധി 15 ദിവസത്തെ സമയം അനുവദിച്ചിട്ടുണ്ടെന്നും അതിനിടെ കരാർ ഉണ്ടാക്കിയില്ലെങ്കിൽ ആക്രമിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഒന്നുകിൽ കരാറുണ്ടാക്കും, അല്ലെങ്കിൽ ഇറാനെ സംബന്ധിച്ച് ദൗർഭാഗ്യകരമാകും കാര്യങ്ങളെന്നാണ് ട്രംപ് മുന്നറിയിപ്പ് നൽകിയത്. നേരത്തെ ഇറാൻ അർത്ഥവത്തായ ഒരു കരാർ ഉണ്ടാക്കിയില്ലെങ്കിൽ 10 ദിവസത്തിനകം എന്ത് നടക്കുമെന്ന് കാണുമെന്ന് ബോർഡ് ഓഫ് പീസ് സമ്മേളനത്തിലും ട്രംപ് പറഞ്ഞിരുന്നു. ഇപ്പോൾ ട്രംപ് തന്നെ അത് 15 ദിവസം ആക്കിയിട്ടുണ്ട്. ഈ ആഴ്ചയോടെ ഇറാനെ ആക്രമിക്കാൻ സന്നദ്ധമാണെന്ന് അമേരിക്കൻ സൈന്യം വൈറ്റ് ഹൗസിനെ അറിയിച്ചതിനെ തുടർന്ന് പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി കനത്തിരിക്കുകയാണ്. എന്നാൽ അമേരിക്കൻ സൈനിക നടപടി ഉണ്ടായാൽ പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ആക്രമിക്കുമെന്ന് UNിലെ ഇറാൻ സ്ഥാനപതി അമീർ സയ്യിദ് ഇറാവാനി പറഞ്ഞു. UN secretary ജനറലിനും രക്ഷാസമിതി അധ്യക്ഷനും അയച്ച ഒരു കത്തിലാണ് പ്രത്യാക്രമണം നടത്താനുള്ള നിയമപരമായ അവകാശം ഇറാന് ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞത്. ഇറാനെ ആക്രമിക്കാൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡീഗോ ഗാർഷ്യ ഉൾപ്പെടെയുള്ള ബ്രിട്ടന്റെ താവളങ്ങൾ അമേരിക്കയ്ക്ക് വേണ്ടി വന്നേക്കുമെന്ന ട്രംപിന്റെ സാമൂഹിക മാധ്യമ പോസ്റ്റും ആ കത്തിൽ പരാമർശിക്കുന്നുണ്ട്. അമേരിക്കൻ പ്രസിഡന്റിന്റെ ആക്രമണോത്സുക പ്രസ്താവന വലിയൊരു അപകടത്തിന്റെ സൂചനയാണെന്നും അതിന്റെ പ്രത്യാഘാതങ്ങൾ മേഖലയ്ക്ക് മാത്രമല്ല അന്താരാഷ്ട്ര സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയാണെന്നും കൂടെ ഇറാവാനി പറഞ്ഞു. സൈന്യത്തെ ഉപയോഗിച്ചുള്ള ഇത്തരം നിയമവിരുദ്ധ ഭീഷണികളെ തടയാൻ രക്ഷാസമിതിയോട് അദ്ദേഹം ആവശ്യപ്പെട്ടു. സമാധാനപരമായ ആണവ സമ്പുഷ്ടീകരണമാണ് ഇറാൻ ഉദ്ദേശിക്കുന്നത് എന്നും നയതന്ത്ര പരിഹാരങ്ങൾക്ക് സന്നദ്ധമാണെന്നും കത്തിൽ പറയുന്നുണ്ട്. ഇതിനിടെ അമേരിക്കയുടെ സഖ്യകക്ഷിയായ ഇസ്രായേലിന് നേരെ ഇറാൻ ആക്രമണം നടത്തിയാൽ ചിന്തിക്കാൻ പോലുമാകാത്ത തിരിച്ചടി അവർ നേരിടുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഭീഷണി മുഴക്കുന്നുണ്ട്. സംഘർഷം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ ഇസ്രായേൽ സൈനികർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഇറാന്റെ ആണവായുധ നിർമ്മാണം തടയാനുള്ള സമ്മർദ്ദ തന്ത്രത്തിന്റെ ഭാഗമായി 2003 ഇറാഖ് യുദ്ധത്തിന് ശേഷമുള്ള ഏറ്റവും വലിയ സേനാ വിന്യാസമാണ് അമേരിക്ക ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നടത്തിയിട്ടുള്ളത്. ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ ജെറാൾഡ് ആർ ഫോർഡ് ഇന്നലെ മെഡിറ്ററേനിയനിൽ എത്തുകയും ചെയ്തു. എബ്രഹാം ലിങ്കൻ എന്ന വിമാനവാഹിനി ഒരു മാസത്തോളമായി ഈ മേഖലയിൽ തന്നെയുണ്ട്. ഇറാന് നേരെ ആക്രമണം നടത്താൻ ട്രംപ് തീരുമാനിക്കുകയാണെങ്കിൽ അതോടൊപ്പം ഇറാനിലെ ഉന്നത നേതാക്കളെ ഇല്ലാതാക്കാനുള്ള പദ്ധതികളും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. മാസങ്ങൾക്ക് മുമ്പ് ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുള്ള മണിക്കൂറുകൾ നീണ്ട ബോംബാക്രമണങ്ങളെ അപേക്ഷിച്ച് ഇത്തവണത്തെ ആക്രമണം വളരെ വലിയ തോതിലായിരിക്കുമെന്നും CNN report ചെയ്യുന്നു. ഇറാനുമായി നയതന്ത്ര ചർച്ചയിൽ ഏർപ്പെട്ട പ്രാദേശിക നയതന്ത്രജ്ഞർ പറയുന്നത് ഈ ആക്രമണം അത്ര പെട്ടെന്നൊന്നും ഉണ്ടാകില്ല എന്നാണ്. ഇതുവരെ ട്രംപ് ഏതെങ്കിലും പ്രത്യേക സൈനിക നടപടിക്ക് ഉത്തരവിട്ടിട്ടില്ല എന്നും സൂചനയുണ്ട്. വൈറ്റ് ഹൗസ് ഉദ്യോഗസ്ഥർ പറയുന്നത് അദ്ദേഹം നയതന്ത്ര പരിഹാരത്തിനാണ് ഇപ്പോഴും മുൻഗണന നൽകുന്നത് എന്നാണ്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റിന്റെ എല്ലാ ആവശ്യകതകളും നിറവേറ്റുന്ന ഒരു ഉടമ്പടിയിലെത്താനുള്ള സാധ്യത കുറഞ്ഞു വരുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായും ഉപേക്ഷിക്കുന്നത് പോലുള്ള ആവശ്യങ്ങളെ ഇറാൻ വീണ്ടും തള്ളിക്കളയുകയാണ്. ആണവ പദ്ധതികൾ ഉപേക്ഷിച്ചാൽ അധികം താമസിയാതെ ഇസ്രയേലും അമേരിക്കയും ചേർന്ന് തങ്ങൾക്കെതിരെ ആക്രമണം നടത്തുമെന്നാണ് ഇറാന്റെ കണക്കുകൂട്ടൽ. മറ്റുള്ള രാജ്യങ്ങൾക്ക് നേരെ അമേരിക്ക നേരത്തെയും പ്രയോഗിച്ച ആയുധങ്ങൾ ഇല്ലാതാക്കിയ ശേഷമുള്ള ആക്രമണം എന്ന തന്ത്രം ഇറാന്റെ മുന്നിൽ വിലപ്പോവാൻ സാധ്യതയില്ല. തങ്ങളുടെ ചുറ്റുപാടും അമേരിക്കയുടെ സഖ്യരാജ്യങ്ങൾ ആണെന്നതാണ് ഇറാന് അനുകൂലമായ മറ്റൊരു ഘടകം. ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഇറാന്റെ മിസൈൽ പരിധിക്കുള്ളിൽ ആണെന്നുള്ളതും വളരെ ശ്രദ്ധേയമാണ്.